നമസ്കാരം. ഒരു കാലത്ത് ലോകരാജ്യങ്ങളൊക്കെ തന്നെ ചുറ്റി വരാൻ കഴിയുമായിരുന്നത് സമ്പന്നരായ വ്യക്തികൾക്ക് മാത്രമാണ്. അന്നത്തെ കാലത്ത് വിമാന കമ്പനികളുടെ എണ്ണം കുറവാണ്, വിമാനത്തിൻ്റെ ടിക്കറ്റ് നിരക്ക് കൂടുതലാണ്. അതുപോലെ നമ്മൾ സന്ദർശിക്കാൻ എത്തുന്ന നഗരങ്ങളിലെ ചിലവുമൊക്കെ തന്നെ ഹോട്ടൽ താമസം ഉൾപ്പെടെയുള്ള വളരെ വലിയ തുകയാണ് ചിലവാക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇന്ന് ഇപ്പോൾ കാലം മാറിയിരിക്കുന്നു. നമുക്ക് കുറഞ്ഞ ചെലവിൽ ലോകം ചുറ്റി വരാനുള്ള ഒരുപാട് ടൂർ പാക്കേജുകൾ പല സ്ഥാപനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതനുസരിച്ച് ഒരു കുടുംബത്തിന് തന്നെ വളരെ ചുരുങ്ങിയ ചെലവിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ ഇപ്പോൾ നിരവധിയാണ്. നമ്മൾ പലരും ഒരു കാലത്ത് സ്വപ്നം കണ്ടിരുന്ന, പോകാൻ കഴിയില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ചിരുന്ന രാജ്യങ്ങളിലൊക്കെ തന്നെ ഇന്ന് പോകാൻ കഴിയും എന്നുള്ളൊരവസ്ഥയാണ് ഉള്ളത്. അവധിക്കാലം വീണ്ടും ക്രിസ്മസിനും അതല്ലെങ്കിൽ അടുത്ത മാസം ക്രിസ്മസ് അവധിക്കാലം വരുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ പിന്നെ സ്കൂൾ വെക്കേഷനും മറ്റുമൊക്കെ വരും. വിദേശ രാജ്യങ്ങളിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പോകാനായി ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ താല്പര്യപ്പെടുന്ന ഏതാണ്ട് 10ഓളം നഗരങ്ങളുടെ ഒരു പട്ടിക ഒരു ഗവേഷണ സ്ഥാപനം പുറത്തുവിട്ടിട്ടുണ്ട്. അത് ഏതാണ് എന്ന് നമുക്ക് നോക്കാം. വൺ വേൾഡ് എന്ന പല എയർലൈൻ കമ്പനികളുമായി പങ്കാളിത്തമുള്ള ഒരു സ്ഥാപനമാണ് ഇത് സംബന്ധിച്ച ഒരു പഠനം നടത്തിയതിൻ്റെ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇവരുടെ ഒരു കണക്കനുസരിച്ച് ലോകത്തെ ഏറ്റവും അധികം ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ലണ്ടനാണ്. നമുക്കും എല്ലാവർക്കും ലണ്ടൻ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ലണ്ടനിൽ അവിടെ രാജകൊട്ടാരങ്ങളും അതുപോലെ ഷേക്സ്പിയറിൻ്റെ നാടകങ്ങൾ അവതരിപ്പിക്കുന്ന ഗ്ലോബ് തിയേറ്റർ, സർവകലാശാലകൾ. ലണ്ടൻ എല്ലാ കാലത്തും നമ്മെ ഏറെ ആകർഷിച്ചിട്ടുള്ള സ്ഥലമാണ്. ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്നു എങ്കിൽ പോലും നമ്മൾ പഠിച്ച സാഹിത്യത്തിലും എല്ലാം തന്നെ ലണ്ടൻ്റെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ലോകത്ത് ഏറ്റവും അധികം ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന നഗരം ലണ്ടൻ തന്നെയാണ്. അവിടെ ചരിത്ര സ്മാരകങ്ങൾ, ലണ്ടൻ ബ്രിഡ്ജ് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ, അവയെല്ലാം കാണാൻ ലോകത്തെ എല്ലാ രാജ്യത്തെയും ആളുകൾക്ക് ഏറെ താല്പര്യമാണ് എന്നാണ് ഈ പഠനം സൂചിപ്പിക്കുന്നത്. അടുത്ത സഞ്ചാരികൾ ഏറ്റവും അധികം കാണാൻ താല്പര്യമുള്ള അടുത്ത നഗരം ടോക്കിയോയാണ്. ജപ്പാന്റെ തലസ്ഥാനമായ ടോക്കിയോ. ഇവിടേക്ക് വരാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഘടകം ജപ്പാൻ്റെ സവിശേഷമായ ചില രീതികളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ജപ്പാൻ ഇലക്ട്രോണിക് മേഖലയിൽ വലിയ തോതിലുള്ള വികസനം നേടിയ രാജ്യമാണ്. അവിടെ നമുക്ക് ഷോപ്പിംഗ് നടത്താനുള്ള സംവിധാനങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് ജപ്പാനിലെ അതിവേഗ ട്രെയിനുകൾ, ബുള്ളറ്റ് ട്രെയിനുകൾ എന്നറിയപ്പെടുന്ന ഈ ട്രെയിനുകൾ സഞ്ചരിക്കാൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. ജപ്പാൻ്റെ തലസ്ഥാനം ടോക്കിയോയിലെത്തിയാൽ വിദേശ സഞ്ചാരികളൊക്കെ ഒന്ന് ഈ ബുള്ളറ്റ് ട്രെയിനിൽ സഞ്ചരിക്കാൻ ഏറെ താല്പര്യം പ്രകടിപ്പിക്കും. അതുപോലെ ടോക്കിയോയിൽ കാണാൻ ഒരുപാട് സ്മാരകങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഏറെ താല്പര്യമുള്ള ഒരു നഗരമാണ് ടോക്കിയോ. അടുത്ത പ്രധാന ആകർഷണ കേന്ദ്രം ഖത്തറിൻ്റെ തലസ്ഥാനമായ ദോഹയാണ്. qatar എയർവേസിൻ്റെ ആസ്ഥാനവും ഇവിടെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടേക്ക് ധാരാളം വിമാന സർവീസുകളുണ്ട്. അന്താരാഷ്ട്ര നിലവാരം പുലർത്തുന്ന വലിയ വിമാനത്താവളങ്ങളിവിടെയുണ്ട്. കൂടാതെ ഇവിടെ ഒരുപാട് ചരിത്ര സ്മാരകങ്ങളുണ്ട്. നമ്മുടെ കേരളത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള പല മേഖലകളും, അതായത് പച്ചപ്പുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഈ ഖത്തറിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ പലപ്പോഴും qatar സന്ദർശിക്കുന്ന അല്ലെങ്കിൽ qatar ആസ്ഥാനം ദോഹയിലെത്തുന്ന സഞ്ചാരികളൊക്കെ തന്നെ അവരുടെ ഷോപ്പിങ്ങിനേക്കാൾ ഉപരി അവിടുത്തെ ചരിത്ര സ്മാരകങ്ങൾ സന്ദർശിക്കാനും അവിടുത്തെ ഈ കൃഷിയിടങ്ങൾ കാണാനുമൊക്കെയാണ് കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അടുത്തത് ഷോപ്പിംഗ് നടത്തുന്നവരുടെ പറുദീസ എന്നറിയപ്പെടുന്ന ഹോങ്കോങ്ങാണ്. ഹോങ്കോങ് നമുക്കറിയാം, ഒരു വളരെ ചെറിയൊരു പ്രദേശത്ത് തന്നെ ഏറെ സംവിധാനങ്ങൾ ഒരുക്കിയ ഒരു വലിയ ലോകം, അതാണ് ഹോങ്കോങ്. ഹോങ്കോങ്ങിലെ വിമാനത്താവളത്തിനൊക്കെ തന്നെ ഏറെ പ്രത്യേകതകളുണ്ട്. ഒരു ദ്വീപാണ് ശരിക്കും ഹോങ്കോങ്. ഒരു കാലത്ത് ചൈനയുടെ ആധിപത്യത്തിന് കീഴിൽ കഴിഞ്ഞിരുന്ന സ്ഥലമാണ്. ഇവിടെ എത്തിയാൽ നമുക്ക് വാങ്ങാൻ കിട്ടാത്ത ലോകത്തൊന്നും തന്നെ ഇല്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഷോപ്പിംഗ് പ്രേമികൾ ഏറ്റവും അധികം കാണാൻ ആഗ്രഹിക്കുന്ന ഒരു നഗരം ഹോങ്കോങ്ങാണ്. അടുത്ത പ്രധാന നഗരം ഓസ്ട്രേലിയയിലെ സിഡ്നിയാണ്. ഓസ്ട്രേലിയയെക്കുറിച്ച് പറയുമ്പോഴൊക്കെ തന്നെ പലപ്പോഴും നമ്മൾ കാണാറുള്ള അവരുടെ ഐക്കോണിക് ആയിട്ടുള്ള ചിത്രം തന്നെ അവിടുത്തെ വലിയൊരു സിഡ്നിയിലെ തുറമുഖത്തിൻ്റേതാണ്. അതിലൂടെ ഓപ്പറ ഹൗസുകളുണ്ട്. എല്ലാത്തിലുപരി കങ്കാരുക്കളെ കാണാൻ മറ്റു രാജ്യങ്ങളിലുള്ളവർക്ക് വലിയ താല്പര്യമാണ്. ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ വളരെ മനോഹരമായ കാലാവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതി സുന്ദരമായ കാഴ്ചകൾ കാണാനുമൊക്കെ തന്നെയാണ് വിനോദസഞ്ചാരികൾ ഏറെ താല്പര്യം പ്രകടിപ്പിക്കാറുള്ളത്. അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസ്, ഇത് സഞ്ചാരികളെ പ്രത്യേകിച്ച് കലാബോധമുള്ള ആളുകൾക്ക് കൂടുതൽ താല്പര്യമുള്ള ഒരു മേഖലയാണെന്നാണ് പറയപ്പെടുന്നത്. ഹോളിവുഡ് ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ സിനിമാ നിർമ്മാണത്തിൻ്റെയൊക്കെ തന്നെ കേന്ദ്രങ്ങളാണ് ഈ മേഖല. ലോസ് ഏഞ്ചലസിൽ വലിയ സ്റ്റേഡിയങ്ങളുണ്ട്. ഒളിമ്പിക്സ് നടത്താനുള്ള സംവിധാനം വരെയുള്ള അത്രയും പടുകൂറ്റൻ സ്റ്റേഡിയങ്ങൾ ലോസ് ഏഞ്ചലസിലുണ്ട്. കായിക പ്രേമികൾക്കാണെങ്കിലും അത് കലാസ്വാദകർക്കാണെങ്കിലും ഒക്കെ തന്നെ ഇതൊരു മികച്ച ദൃശ്യവിരുന്നായിരിക്കും ഇവിടെ ലഭിക്കുക. ലോകം ചുറ്റി സഞ്ചരിക്കുന്നവർ കാണാൻ ഏറ്റവും താല്പര്യം പ്രകടിപ്പിക്കുന്ന അമേരിക്കയുടെ ഒരു സ്ഥലം ഡാലസാണ്. ഡാലസ് വളരെ തിരക്കേറിയ ഒരു നഗരമാണ്. ഇവിടെ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ നമ്മൾ സഞ്ചാരികൾക്ക് സഞ്ചാരം തുടരണമെങ്കിൽ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. മെക്സിക്കോ പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ നമുക്ക് പോകണമെങ്കിൽ ഇവിടെ നിന്ന് കുറഞ്ഞ സമയം കൊണ്ട് അവിടെ എത്താനും കഴിയും. നമ്മൾ ഇനി സഞ്ചാരികൾ ഏറ്റവും താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു നഗരം ഒരു സംശയം വേണ്ട, അമേരിക്കയിലെ newyork. newyork കാണാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? അമേരിക്കയെക്കുറിച്ചുള്ള ചിത്രങ്ങൾ എപ്പോൾ പുറത്തു വന്നാലും നമ്മൾ ആദ്യം കാണുന്നത് newyork ഇലെ അമ്പരചുംബികളായ വലിയ കെട്ടിടങ്ങളും അവിടുത്തെ സ്ഥാപനങ്ങളുമൊക്കെയാണ്. newyork കാണുക എന്നുള്ളത് അമേരിക്ക സന്ദർശിക്കുന്ന ഓരോരുത്തരുടെയും ഒരു മോഹമാണ്. ഇപ്പോൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ വംശജൻ അവിടെ മേയറായിരിക്കുന്നു എന്നുള്ള ഒരു പ്രാധാന്യം കൂടിയുണ്ട്. newyork നഗരത്തിൻ്റെ ലാൻഡ്മാർക്കുകൾ പറഞ്ഞറിയിക്കാൻ വരാത്ത രീതിയിൽ അത്രയും ദീർഘമാണ്. അതുകൊണ്ട് തന്നെ newyork കാണാൻ എല്ലാവരും അതിയായ രീതിയിലുള്ള താല്പര്യമാണ് കാണിക്കുന്നത്. മറ്റൊന്ന് ഓസ്ട്രേലിയയിലെ മെൽബണാണ്. ഇവിടെ കൂടുതലും കലാകാരന്മാരാണ് സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടുത്തെ തെരുവുകളിലൊക്കെ തന്നെ ചിത്രകലയുടെ ഒരുപാട് അടയാളങ്ങൾ, ചരിത്രപരമായ അടയാളങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോഴും കലാകാരന്മാർ അവിടെ വളരെ സജീവമാണ്. മെൽബണിൽ നടക്കുന്ന ഫിലിം ഫെസ്റ്റിവൽ, അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ, നമ്മുടെ രാജ്യത്തു നിന്നൊക്കെ തന്നെ നിരവധി ചലച്ചിത്രകാരന്മാർ പങ്കെടുക്കുന്ന വളരെ പ്രശസ്തമായ ഒന്നാണ് മെൽബൺ ഫിലിം ഫെസ്റ്റിവൽ. അങ്ങനെ നോക്കുമ്പോൾ ഈ മെൽബൺ കാണാൻ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ കൂടുതലും കുറച്ചുകൂടി കലാബോധമുള്ള ആളുകളായിരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. ഏറ്റവും ഒടുവിലായുള്ളത് singapore. singapore നമുക്കറിയാം വളരെ ചെറിയൊരു നഗരമാണ്. പ്രവാസത്തിൻ്റെ ആദ്യകാലത്ത് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് എത്രയോ പേർ ആദ്യഘട്ടങ്ങളിൽ തന്നെ പോയ ഒരു സ്ഥലമാണ് singapore. ഒരുപാട് മലയാളികളും താമസിക്കുന്ന ഒരു സ്ഥലമാണ് singapore. ഇവിടുത്തെ അത്യന്താധുനിക വിമാനത്താവളം ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും അധികം സംവിധാനങ്ങളുള്ള വിമാനത്താവളങ്ങളിലൊന്നാണ് singapore. ഈ singapore ഇൽ നിന്ന് ലോകത്തെ ഏറ്റവും ദൈർഘ്യമേറിയ വിമാന സർവീസുകൾ പോലും നടത്തുന്നുണ്ട്. കൂടാതെ അവിടെ ഒരുപാട് പടുകൂറ്റൻ കെട്ടിടങ്ങൾ, അവിടുത്തെ പൂന്തോട്ടങ്ങൾ, കാഴ്ചകൾ, വൃത്തിക്ക് പേരുകേട്ട നഗരം കൂടിയാണ് singapore. അതുകൊണ്ട് തന്നെ singapore കാണാൻ ആഗ്രഹിക്കാത്തവരായി ആരും തന്നെയില്ല. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ലണ്ടൻ മുതൽ singapore വരെ നീണ്ടു കിടക്കുന്ന ഈ 10 പ്രധാന നഗരങ്ങൾ തന്നെയാണ് ലോകത്തെ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കാൻ ഇഷ്ടപ്പെടുന്നത്. ഒരുപക്ഷേ ഈ പട്ടികയിൽ നിന്ന് ഇന്ത്യയിലെ പ്രധാന നഗരങ്ങൾ എന്തുകൊണ്ട് ഒഴിവായി എന്നതിന് മനസ്സിലാകുന്നില്ല. നമ്മുടെ രാജ്യത്തും ആളുകൾ സന്ദർശിക്കാൻ താല്പര്യമുള്ള എത്രയോ മഹാനഗരങ്ങളാണ് ഉള്ളത്. പക്ഷേ പാശ്ചാത്യ രാജ്യത്തെ ഏജൻസി നടത്തിയ പഠനത്തിൻ്റെ ഭാഗമായതുകൊണ്ടായിരിക്കാം ഇന്ത്യൻ നഗരങ്ങൾ ഈ പട്ടികയിൽ ഉൾപ്പെടാത്തത്.